ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൃശ്ചികമാസമൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് മീനുകൾക്കൊക്കെ നെയ്യ് വെക്കുന്ന ഒരു സമയമാണ്. പ്രത്യേകിച്ചും മത്തിക്ക് ചാളയെന്നും പേരുണ്ട്, പിന്നെ പല പേരുകളിൽ അറിയപ്പെടുന്നുണ്ട്. അതിൽ ധാരാളം അയൺ കണ്ടൻ്റ് ഉണ്ട്, ഒമേഗ 3 ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു മീനാണ്. അപ്പോൾ ഞാൻ ഇന്നതൊരു ഫ്രൈ ആക്കുന്നതാണ്, ഒരു പ്രത്യേക രീതിയിൽ ഫ്രൈ ആക്കുന്നതാണ് കാണിക്കാൻ പോകുന്നത്. കുറച്ച് കാന്താരി മുളകാണ് സ്പെഷ്യലായിട്ട് ചേർക്കുന്നത്. പിന്നെ ചെറിയ ഉള്ളി, പച്ചമുളക് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ചതച്ച് വാരിയെടുക്കുക. മീനെല്ലാം ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്, അത് നന്നായിട്ട് വരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ച ചതച്ച് വെച്ചതെല്ലാം കൂടെ ചേർത്ത് മുളക്, മഞ്ഞൾപ്പൊടി, കുരുമുളക് എല്ലാം കൂടെ ചേർത്ത് വെളിച്ചെണ്ണയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇച്ചിരി വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് ഇടുക. പുളിക്ക് ആവശ്യമായിട്ടുള്ള നാരങ്ങ ചേർക്കുക. ഇനി നന്നായിട്ട് കൈകൊണ്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ന്യൂ കമേഴ്സിനൊക്കെ പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ഹൈപ്പ് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകളൊക്കെ അറിയിക്കുക. ഞാനിതെല്ലാം ക്ലീൻ ചെയ്തെടുത്തത് വെള്ളം കളഞ്ഞ് നമ്മൾ ഇത് മസാല ചേർത്ത് ഒരു 30 മിനിറ്റ് വെക്കാം. അപ്പോൾ ഈ മസാലയെല്ലാം മീനിനകത്ത് നന്നായിട്ട് പിടിക്കും. അതിന് ശേഷം വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചെടുക്കാം. ഒരു വശമെല്ലാം മൂത്തു. ഇനി നമുക്ക് തിരിച്ചിടാം. അപ്പോൾ ഒരു ശകലവും പൊടിയത്തില്ല, നല്ല രീതിയിൽ തന്നെ കിട്ടുന്നുണ്ട്. നമ്മൾ ഒഴിച്ച വെളിച്ചെണ്ണ ആവശ്യത്തിനുണ്ട്, പൊടി പോയിട്ടില്ല, കണ്ടില്ലേ? അപ്പം നെയ്യൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ച് എണ്ണമയം മതി. മീൻ ഒരുപാട് മൂത്ത് പോകരുത് വറക്കുമ്പം. അങ്ങനെ നമ്മുടെ മീൻ ചാള വറുത്തത് അല്ലെങ്കിൽ മത്തി വറുത്തത് എല്ലാം റെഡിയായിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ടടുത്ത വീഡിയോയിൽ കാണാം. നമുക്കിത് വൈൻഡപ്പ് ചെയ്യുകയാണ്. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ. എന്തോരം മണമാണ്! ഈ ഒരൊറ്റ കൂട്ടാൻ മാത്രം മതി, നമ്മളെ ചോറ് തീർക്കുന്ന അറിയത്തില്ല. ഇതിൻ്റെ കൂടെ കുറച്ച് കപ്പയുണ്ടെങ്കിൽ പൊളിച്ചേനെ. അപ്പോൾ ഇതുവരെ ചെയ്തിട്ടില്ലാത്തവരൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്കൊരു കരിവേപ്പിലയൊക്കെ ഇട്ടൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെക്കാം.
കാന്താരി ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയുടെ ദോഷമൊന്നും ശരീരത്തുണ്ടാകത്തുമില്ല. കാന്താരി പ്രഷറിനൊക്കെ നല്ലതാണ്. അപ്പോൾ കാന്താരി മുളകുള്ളവരൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക.